കാരപ്പറമ്പ് കുണ്ടുപറമ്പ് മിനി ബൈപ്പാസ് റോഡിലുള്ള ട്രാവൻകൂർ ഹൈറ്റ്സ് ആണ് ഞങ്ങളുടെ ഫ്ലാറ്റ്. ഇവിടെ മൊത്തം 56 ഫ്ലാറ്റാണുള്ളത്. ഇതിൽ കോർപ്പറേഷൻ അതുപോലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറഞ്ഞിരിക്കുന്ന എല്ലാ നിബന്ധനകളും പാലിക്കാറുണ്ട്. Food waste processing machine, incinerator, അതുപോലെ STP എല്ലാം കൃത്യമായും ഭംഗിയായും പ്രവർത്തിച്ചു വരുന്നു. എല്ലാ ഫുഡ് വേസ്റ്റ് എല്ലാം അപ്രോപ്രിയേറ്റ് ആയിട്ട് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. എല്ലാം കൃത്യമായി എല്ലാ നിയമങ്ങളും കൃത്യമായി പാലിക്കുന്നുണ്ട്.
ഫ്ളാറ്റിലെ ജൈവ മാലിന്യം ഞങ്ങൾ ഓരോ വീട്ടിൽ നിന്നും കളക്ട് ചെയ്ത് ഫ്ളാറ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന 100 കിലോ പെർ ഡേ കപ്പാസിറ്റി ഉള്ളതും വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതുമായ ഓർഗാനിക് വേസ്റ്റ് കമ്പോസ്റ്ററിലൂടെ ആഴ്ചയിൽ 3 ദിവസം 17 മണിക്കൂർ പ്രവർത്തിപ്പിച്ച് വളമാക്കി മാറ്റുകയും ആയത് ഇവിടെ തന്നെ ചെടികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഫ്ളാറ്റിലെ അജൈവ മാലിന്യങ്ങൾ കോർപ്പറേഷന്റെ കലണ്ടർ പ്രകാരം തരം തിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് ആനുപാതികമായ യൂസർ ഫീസ് നൽകി കൈമാറി വരുന്നു. ഫ്ളാറ്റുകളിൽ ഉണ്ടാകുന്ന ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ഞങ്ങൾ Kozhikode Corporation ഏർപ്പെടുത്തിയ ആക്രി എന്ന ഏജൻസിക്ക് കൈമാറി വരുന്നു. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന 50 KLD കപ്പാസിറ്റിയുള്ള ഒരു STP പ്ലാന്റാണ് ഞങ്ങൾക്കുള്ളത്. STPയിലൂടെ പൂർണ്ണമായും ട്രീറ്റ്മെൻറ്റിന് ശേഷമുള്ള വാട്ടർ ഞങ്ങൾ ഇവിടെ ഗാർഡനിങ്ങിന് ഉപയോഗിച്ചു വരുന്നു.
മാലിന്യമുക്ത നവകേരളത്തിനായി കോഴിക്കോട് കോർപ്പറേഷനോടൊപ്പം ഞങ്ങളും.
മാലിന്യമുക്ത കോഴിക്കോടിനായി നമുക്ക് അണിചേരാം.
അഴക് ഏഴഴകിലേക്കെൻ കോഴിക്കോട്.